ഹലോ, അപ്പം ഞാൻ ദേ മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. അത് എന്തിനെന്നായിരിക്കും, വേറെ ഒന്നുമല്ല, ഒരു പരീക്ഷണത്തിനാണ് കേട്ടോ. മുട്ട പരീക്ഷിക്കുമല്ല, ഒരു അരിപ്പത്തിരി ഉണ്ടാക്കാനായിട്ടുള്ള പരീക്ഷണമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അരിപ്പത്തിരി ഉണ്ടാക്കുന്നത്. നമ്മുടെ നൈസ് പത്തിരി, ഓരോരുത്തർക്കും ഓരോ ഇതാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അമ്മ ഉണ്ടാക്കി തരുന്നത് കഴിച്ചിട്ടുണ്ട്, പക്ഷേ തനിയെ പ്രിപ്പയർ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. ആ നമുക്കല്ലെങ്കിലും കഴിക്കാനല്ലേ കൂടുതലും അറിയാവൂ, താല്പര്യം അതിനോടാണല്ലോ. ആ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ അതേ വെള്ളമൊക്കെ തിളച്ചു, വെള്ളം തിളച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ മാവൊക്കെ ഇട്ട് അതങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പം ചെയ്യുന്നത് കൊണ്ട് എനിക്കിതൊന്നും വലിയ കുഴപ്പമില്ല, ഇതൊക്കെ ഞാൻ സിമ്പിളായിട്ട് ചെയ്യും. ഈ അടുപ്പത്ത് വെച്ചിട്ട് തന്നെ ഈ മാവ് ഇങ്ങനെ കുഴയ്ക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നന്നായിട്ട് മാവ് സോഫ്റ്റ് ആവുള്ളൂ. അത് ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ ഞാൻ ദേ ഓരോന്നോരോന്നായിട്ട് വെള്ളത്തിലോട്ട് കാണിച്ച് ഇങ്ങനെ കഴുകും, എന്നെങ്കിലേ എനിക്ക് തൃപ്തിയാവത്തുള്ളൂ. അങ്ങനെ കഴിയുമെങ്കിലേ എനിക്കെന്തോ ഒരു ഒരു സംതൃപ്തി വരുത്തുള്ളൂ. അങ്ങനെ അതെല്ലാം കഴുകിയിട്ട് ഞാനിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഉള്ളി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്ത് അരിയുവാണെങ്കിൽ നമുക്ക് കണ്ണെരിയില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കരഞ്ഞ് മെഴുകി ആകെ സീനാക്കും ഞാൻ. പിന്നെ സിങ്കിൻ്റെ അടുത്ത് ഇത്തിരിയെങ്കിലും വെള്ളത്തുള്ളികൾ കിടന്ന ഒരു വെപ്രാളമാണ് കേട്ടോ. അതുകൊണ്ട് അപ്പോഴപ്പോഴങ്ങ് തുടയ്ക്കും. അങ്ങനെ മാവിൻ്റെ ചൂടൊക്കെ പോയി എന്ന് കരുതി വലിയ കാര്യത്തിൽ വന്ന് കൈയിട്ടു, കൈ അങ്ങ് പൊള്ളി. എന്നാലും വിട്ടുകൊടുക്കില്ല, വീണ്ടും വന്ന് കൈയിട്ടു, കൈ വീണ്ടും പൊള്ളി. അഹങ്കാരം നല്ലത് എന്ത് പറയാം. പിന്നെ എനിക്കൊരു തടിത്തവിയെ ആശ്രയിക്കേണ്ടി വന്നു. അങ്ങനെ അതിട്ട് കുത്തി ഇളക്കി അടിയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ആവി പറന്ന് മേലോട്ട് വരുന്നുണ്ടായിരുന്നു. ദൈവമേ, ഈ ചൂടില്ലാത്തായിരുന്നു ഞാൻ കൈയിട്ടെന്ന് ഞാൻ തന്നെ ഓർത്തുപോയി. പിന്നെ ഒരു വിധം ചൂടൊക്കെ പോയി കേട്ടോ. നമ്മളെ കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അങ്ങ് കുഴയ്ക്കാൻ തുടങ്ങി. പിന്നെ ഒരു മയം കിട്ടാൻ വേണ്ടി ഒരു നുള്ളു വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് കുഴച്ച് കുഴച്ച് കുഴച്ചെടുത്തു. അങ്ങനെ കുഴച്ചെടുത്തപ്പോഴത്തേക്ക് നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ചൂടുണ്ടായിരുന്നല്ലോ മാവിന്, അതുകൊണ്ട് നല്ല മണം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിനെയും കൂടെ ഇടിച്ച് കുഴച്ച് പരത്തി ഉരുട്ടി ഇങ്ങ് എടുത്തു. ഓരോരോ ബോൾസ്, കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ച് അത് അടച്ച് സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് അവിടെ വീണ ഓരോ വെള്ളത്തുള്ളികളെ അവിടെ കിടക്കാൻ അനുവദിക്കാതെ ഞാൻ അപ്പോഴേ തുടച്ചങ്ങ് മാറ്റി. എന്നിട്ട് ഫ്രിഡ്ജിലിരുന്ന ഉള്ളിയെ നമ്മൾ വെളിയിലെടുത്തു. വെളിയിലെടുത്തതിന് ശേഷം അത് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് കുനു കുനു കുനാ അരിയാണ്. ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഈ ഉള്ളിക്കറിക്ക് ഉള്ളി അരിയാറില്ല. കാരണം അതിനകത്ത് വെച്ചിട്ട് അരിയുന്ന സമയത്ത് ഇത്ര കുനുകുനായിട്ട് അരിയാൻ പറ്റത്തില്ല. എനിക്ക് പറ്റത്തില്ല, എല്ലാവർക്കും ചിലർക്ക് പറ്റുമായിരിക്കും, എനിക്ക് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉള്ളിക്കറിക്ക് ഉള്ളി അതിനകത്ത് വെച്ച് അരിയാറില്ല. പിന്നെ വിരലുറ അത് നിർബന്ധമായിട്ട് ഇടാറുണ്ട്. പിന്നെ പാത്രത്തിൽ നിന്ന് ചാടിപ്പോയ ഉള്ളികളെല്ലാം ഞാൻ പറക്കി വേസ്റ്റിനകത്തേക്ക് മാറ്റി. പിന്നെ ഈ അപ്പോഴപ്പോഴുള്ള തുടപ്പും ഈ അപ്പോഴുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന ശീലങ്ങളൊന്നും എനിക്ക് ആദ്യമേ ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലായിരുന്നു. ഇപ്പോഴും ഞാൻ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല. ഇപ്പോഴും മടിയൊക്കെ ഒത്തിരി വരാറുണ്ട്. മടി കൂടുതലും വരുന്നത് ഈ പുട്ടുകുടവും ഇഡലി ഉണ്ടാക്കിയ പാത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോഴാണ് പാത്രം കഴുകാനുള്ള മൂടേ നഷ്ടപ്പെടുന്നത്. പണ്ടൊക്കെ ചെറിയ പാത്രങ്ങൾ പോലും കൂട്ടി വെക്കുമായിരുന്നു, പിന്നെ കഴുകുമെന്ന് പറഞ്ഞ്. പക്ഷെ ഇപ്പം എന്താ അറിയില്ല, അപ്പോഴപ്പോഴെല്ലാം കഴുകും. എന്താ അറിയില്ല, കാലങ്ങൾ കഴിയുന്തോറും നമുക്ക് ഓരോ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ദാണ്ടെ മുട്ടയൊക്കെ വെന്തു, അതിൻ്റെ ചൂടൊക്കെ പോയി. അങ്ങനെ ഞാൻ ദാണ്ടെ അതൊക്കെ പൊളിച്ച് പാത്രത്തിലോട്ട് മാറ്റുവാണ്. പാത്രത്തിലോട്ട് മാറ്റുന്നതിന് മുമ്പ് അതിനൊന്ന് വെള്ളം കാണിക്കും കേട്ടോ. എനിക്കത് കഴുകിയിട്ട് വെക്കുമ്പോഴേ ഒരു ഇത് കിട്ടത്തുള്ളൂ. എന്നെ പോലെ ഇത്തിരി വട്ടുള്ള ആരെങ്കിലുമൊക്കെ കാണും. പിന്നെ ആ നാടൻ മുട്ട ഉണ്ടല്ലോ, അത് റിച്ചുവിനുള്ളതാണ്. അവന് നാടൻ മുട്ടയാണ് ഞാൻ കൊടുക്കാറ്.
എന്നിട്ട് ആ വേസ്റ്റെല്ലാം വേസ്റ്റ് ബിന്നിനകത്താക്കി ഞാൻ അപ്പുറത്തെ അടുക്കളയിൽ കൊണ്ട് വയ്ക്കും. രാവിലെയാണ് പിന്നെ വേസ്റ്റെല്ലാം കളയുന്നത്. പിന്നെ അവിടെയൊക്കെ ഇങ്ങ് തുടച്ച് വൃത്തിയാക്കി കഴുകിയൊക്കെ അങ്ങ് ഇട്ട് കേട്ടോ. പിന്നെ എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ വേറൊരു ശീലമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ പാട്ട് കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. പാട്ട് കേൾക്കും, അല്ലെങ്കിൽ പോക്കറ്റ് എഫ് എമ്മിൽ സ്റ്റോറീസ് ഉണ്ടല്ലോ, അതെന്തെങ്കിലും കേൾക്കും. ഇതിപ്പോഴെങ്ങും തുടങ്ങിയ ശീലമല്ല, കുക്ക് ചെയ്യാൻ തുടങ്ങിയ കാലം തൊട്ടുള്ള ശീലമാണ്. അങ്ങനെ പാട്ട് പ്ലേ ചെയ്യാൻ പോയതിൻ്റെ ഇടയിൽ ഇതെടുത്ത് അടുപ്പത്ത് വെച്ച കാര്യം ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. അങ്ങനെ അത് എണ്ണയൊക്കെ ഒഴിച്ച് ഇച്ചിരി കടുക് ഇട്ടപ്പോഴത്തേക്ക് കടുക് പെട്ടെന്നങ്ങ് പൊട്ടി, കാരണം അത്രയ്ക്ക് ഇത് ചൂടായി കിടന്നായിരുന്നു. പിന്നെ വറ്റൽമുളക് ഇട്ടില്ല, വറ്റൽമുളക് ഇടാത്തത് ഇനി അതും കൂടെ കിടന്ന് വേവുമ്പോഴത്തേക്ക് നല്ല എരിവായി പോകും. ഉള്ളിയൊക്കെ ദാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഞാൻ പറഞ്ഞു പെട്ടെന്നാവട്ടെ ഇന്നത്തെ കൊള്ളാതാ എന്നും പറഞ്ഞ് ഞാനൊരു ഇളക്കൊക്കെ അങ്ങ് ഇളക്കി. അങ്ങനെ ഇളക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ട് അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അവർ നമ്മളോട് പെട്ടെന്ന് കോപ്പറേറ്റ് ചെയ്യും. അങ്ങനെ ഞാൻ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുത്ത്. അപ്പോൾ അതവിടെ ഇരുന്ന് വഴലുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ആ സമയത്ത് നമുക്ക് അരിപ്പത്തിരി പ്രിപ്പറേഷനിലോട്ട് പോകാം. ഞാൻ എന്നിട്ട് നല്ല വൃത്തിയുള്ള ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തു. അതിങ്ങനെ കീറിയിട്ട് അതിനകത്ത് ഇങ്ങനെ കുറച്ച് എണ്ണ ഇങ്ങനെ തടവിയിട്ട് ഓരോ ബോൾസ് എടുത്ത് ദേ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ട് വന്നു. അങ്ങനെ നോക്കിയപ്പോൾ രണ്ട് കുഞ്ഞു കൈകൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് മൽപ്പിടുത്തം പിടിക്കുന്നു. പനി മാറിയതിൻ്റെ അഹങ്കാരമാണ് കേട്ടോ. ഇങ്ങെടുക്കമ്മ ഞാനങ്ങ് പരത്തിത്തരാം എന്നും പറഞ്ഞ് ഇവിടെ താളം പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട മോനെ, അമ്മ തന്നെ പരത്തിക്കോളാം എന്നും പറഞ്ഞ് നൈസായിട്ട് അവിടെ ഒതുക്കി നിർത്തി. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് ചെറുതായിട്ട് അരിവൊക്കെ ഇങ്ങനെ ഒരു കട്ടിയുണ്ടാവും. അത് ഞാൻ ദേ ഈ ചപ്പാത്തി പരത്തുന്ന ഈ സാധനം കൊണ്ട് ഇങ്ങനെ പരത്തി നല്ല നൈസായിട്ട് അങ്ങ് എടുത്തു. എന്നിട്ടതിങ്ങനെ പൊട്ടിപ്പോവാതെ പതുക്കെ അതിനകത്തൊന്നിങ്ങ് വിടുവിച്ചെടുക്കണം കേട്ടോ. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് സംഭവം പൊട്ടിപ്പോവോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പൊട്ടിയൊന്നും പോയില്ല, നല്ല സക്സസ് ആയി, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അരിവൊന്നും ഞാനങ്ങനെ മുറിച്ചൊന്നും എടുത്തില്ല കേട്ടോ. അരിവൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി, ഇച്ചിരി നാച്ചുറലായിട്ട് തന്നെ ആവട്ടെ. നമുക്ക് നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്നും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും സംഭവം നല്ല ടേസ്റ്റുമായിരുന്നു, നല്ല സോഫ്റ്റുമായിരുന്നു. അങ്ങനെ എല്ലാം ഞാൻ ഇങ്ങനെ പരത്തി ചുട്ടുമെല്ലാം അടുക്കി ഇങ്ങനെ നമ്മുടെ കാസറോളിലേക്കാക്കി വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ മുട്ടക്കറി അവിടെ തിളയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് വെച്ച് ഷൂട്ട് ചെയ്തപ്പോൾ ക്യാമറ ഓൺ ആക്കാനായിട്ട് മറന്നുപോയി കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആഡ് ചെയ്തതും മസാല ഇട്ടതും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതെല്ലാം ഇട്ട് സംഭവം എന്തായാലും ഇവിടെ റെഡിയായി. അങ്ങനെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ പത്തിരിയെല്ലാം ചുട്ട് ഇങ്ങനെ കാസറോളിൽ നിറച്ച് വെച്ചു. ഇനി കഴിക്കാം. അങ്ങനെ കിച്ചണെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞാനിത് കഴിക്കാനായിട്ട് ടേബിളിൽ കൊണ്ടുവച്ചു. ഇനി ഇത് കഴിക്കാനുള്ള ആക്രാന്തമാണ്. നന്നായിട്ട് വിശക്കുന്നുമുണ്ട്. അരിവൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിരുന്നെങ്കിൽ ഇത്തിരി കൂടെ ഭംഗി വന്നേനെ. പക്ഷേ എന്നാലും സാധനം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.